അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞത്, ഞാൻ നരകത്തിൽ കൂടുതലും കണ്ടത് സ്ത്രീകളെയായിരുന്നു എന്നാണ്. എന്നാൽ അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു വിഭാഗം സ്ത്രീകൾ സ്വർഗത്തിൽ കടന്നു എന്ന്. സ്വർഗത്തിൽ കടക്കുമെന്നല്ല, കടന്നു എന്ന പറഞ്ഞ് അത്രക്കും ഉറപ്പാണ് പറഞ്ഞത്. ഏത് വിഭാഗം സ്ത്രീകളാണത്? അവരെന്ത് നന്മയാണ് അവർ ചെയ്യുന്നത്? എന്റെ വീഡിയോ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ഓരോ ഉമ്മ പെങ്ങന്മാരും ഒന്ന് ചിന്തിച്ചു നോക്കണം, ഈ വിഭാഗത്തിൽ ഞാൻ പെട്ടിട്ടുണ്ടോ എന്ന്. ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ തൊട്ട് വരുന്ന ഒരു ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അയ്യുമംറഅത്തിൻ മാതത് സൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. ഏതെങ്കിലും ഒരു സ്ത്രീ മരണപ്പെട്ടാൽ, എങ്ങനെ മരണപ്പെട്ടാൽ? അവളുടെ ഭർത്താവ് അവളെ തൊട്ട് തൃപ്തനായിരിക്കെ മരണപ്പെട്ടാൽ അവൾ സ്വർഗത്തിൽ കടന്നു. ഒരു സ്ത്രീ മരണപ്പെടുമ്പോ അവളുടെ ഭർത്താവ് അവളെ തൊട്ട് തൃപ്തനായിരുന്നു, എല്ലാം പൊരുത്തപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യത്തിലും തൃപ്തനായിരിക്കെയാണ് ഒരു ഭാര്യ മരണപ്പെട്ടതെങ്കിൽ അവൾക്ക് സംശയമില്ല, അവൾ സ്വർഗത്തിൽ കടന്നു എന്നാണ് പറഞ്ഞത്. ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അത് ചില്ലറ കാര്യമല്ല. ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ പൂർണ്ണമായും ഭർത്താവിന്റെ അടിമയാവുക എന്നല്ല അതിന്റെ അർത്ഥം. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭർത്താവിന് ചെയ്തു കൊടുക്കാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്, ഭർത്താവിന് വഴിപ്പെടാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്. എന്നാൽ അതേ രൂപത്തിൽ ഭർത്താവ് ഭാര്യയ്ക്കും ചെയ്തു കൊടുക്കേണ്ട കടമകളുണ്ട്. ഒരുപാട് ഹക്കടപാടുകൾ പരസ്പരം ചെയ്യാനുണ്ട്. അങ്ങനെ തൃപ്തിപ്പെട്ടവരായി നിൽക്കുമ്പോ, അങ്ങനെ അവളെ തൊട്ട് ഭർത്താവ് തൃപ്തിപ്പെട്ടവനായി നിൽക്കുന്ന സമയത്ത് ഒരു ഭാര്യ മരിച്ചാൽ അവള് സ്വർഗത്തിൽ കടന്നു എന്നാണ് പറഞ്ഞത്. എത്ര ഉമ്മ പെങ്ങന്മാർക്ക് പറയാൻ കഴിയും, ഞാൻ ഏത് സമയത്ത് മരിച്ചാലും എന്റെ ഭർത്താവ് എന്നെ തൊട്ട് തൃപ്തനായിരിക്കുമെന്ന്? ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചു നോക്ക്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്നാക്കി തെരുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സന്തുഷ്ട കുടുംബത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.